ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ ബീറ്റ്റൂട്ട് കൊണ്ടൊരു lipbam ഉണ്ടാക്കാമെന്നാണ്. നമുക്ക് ഒത്തിരി പേരൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് പേരുണ്ടെങ്കിൽ ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതായത് കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. പ്രത്യേകം ശ്രദ്ധിക്കുക, അരയ്ക്കുന്ന സമയത്ത് നമ്മളൊരു തുള്ളി പോലും അതിൽ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള ഈ ബീറ്റ്റൂട്ട് ഞാൻ കഴുകി വെച്ചിട്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ നീര്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് കിഴി പോലെ ആക്കിയിട്ട് പിഴിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അരിപ്പ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാനിപ്പം കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കും. എന്നിട്ട് സെക്കൻഡ് ഞാൻ അരിപ്പ വെച്ചിട്ട് ഒന്നുകൂടെ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ lipbam ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കതിൽ ബീറ്റ്റൂട്ടിൻ്റെ നീര് മാത്രമാണ് ആവശ്യം, അല്ലാതെ മറ്റ് ഭാഗങ്ങളൊന്നും അതിനാവശ്യമില്ല. അപ്പോൾ അതുകൂടെ അതിൽ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു lipbam കുറച്ച് തരി തരി പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് അരിക്കാം. ഇപ്പോൾ കണ്ടോ, ഈ തരികളൊക്കെ നമുക്ക് നന്നായിട്ട് അതിൽ കാണും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടില്ല. പിന്നെ അതിലെ വെള്ളം എന്തായാലും ചെറിയ ജലാംശം ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കാം. പിന്നെ ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് പറ്റിയൊരു തെറ്റാണ്, ഞാൻ ആദ്യം ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിലാണ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ അകത്തും അതിൻ്റെ അകത്തൊരു കറുപ്പ് കളറും ബീട്രൂട്ടിൻ്റെ കളറ് കൂടെ ആകുമ്പോൾ നമുക്കതിങ്ങനെ വറ്റി പോണത് അറിയില്ല. നമ്മളിങ്ങനെ ഗ്യാസ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, അപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഒട്ടും ക്വാണ്ടിറ്റി ഉണ്ടാവില്ല, ചിലപ്പോൾ നമുക്കൊന്നും കിട്ടാനും ചാൻസ് ഇല്ല, പെട്ടെന്നായിരിക്കും വറ്റിപ്പോവുക. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് അത്യാവശ്യം അത് നന്നായിട്ടൊന്ന് കുറച്ച് കുറുകിന്ന് കാണുമ്പോൾ നമ്മളത് ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂണ് നെയ്യ് കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നെയ്യ് ഉരുക്കിയ നെയ്യ് എടുക്കുന്നതാണ് നല്ലത്. കട്ട നെയ്യാണെങ്കിൽ നമുക്ക് കുറച്ചധികം സമയം ഇതുപോലെ ഇളക്കേണ്ടി വരും. ഇപ്പം ഞാൻ കുറച്ച് ലൂസായപ്പോൾ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പം ഞാൻ ഓൾറെഡി പണ്ടൊരു lipbam വാങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ ബോട്ടിലിൽ lipbam എക്സ്പയർ ആയതുകൊണ്ട് അത് കളഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കായിരുന്നു. ഇതിപ്പം നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡേയിലും നൈറ്റിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ലിപ് ബാമാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെറിയ കുട്ടികൾക്കും നമ്മുടെ ചുണ്ടിൽ വിണ്ട് കയറുക, തൊലി പോവുക, നമുക്കുമൊക്കെ ഉണ്ടാകുന്ന പ്രശ്നമാണ്. ഓക്കെ, ചുണ്ടിൻ്റെ കറുപ്പ് വരിക, അപ്പോൾ അങ്ങനത്തൊക്കെ പ്രോബ്ലംസ് നമുക്കുണ്ടെങ്കിലും നമ്മുടെ ചെറിയ കുട്ടികൾക്കുണ്ടെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാരണം ഇതൊന്നും തന്നെ നമുക്ക് ഇതിൽ കെമിക്കൽസ് ഇല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ആ കഴിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ചെറിയ കുട്ടികൾക്കും ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അവരിപ്പോൾ കഴിച്ചാലും അത് കുഴപ്പമില്ല, നമുക്കകത്ത് പോയാലും കുഴപ്പമില്ല. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്ന പെർഫെക്ഷനിൽ നമുക്ക് അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ലിപ് ബാമിൻ്റെ പെർഫെക്ഷനിലൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം ഇട്ട് കൊടുത്ത് നമ്മുടെ പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്നൊരു ലിപ് ബാമാണ്. ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ മാർക്കറ്റിലെ ലിപ് ബാമുകളൊന്നും വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് ഒരു ടൈം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം, ഒരു മാസം 2 മാസം, എന്നിട്ട് റിസൾട്ട് പറയാം കേട്ടോ. Okay, thank you.